ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകന്മാരെ,
പേരിലും ഈ കമ്മിറ്റിയുടെ പേരിലും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അഞ്ചു മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി, ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മുൻ DCC general secretary Kunjayi Sahib അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആരാ വന്ന്? അതാരാ വന്ന്? ഈ ശിവ ശ്രീനിവാസൻ, ശ്രീ ബാലേട്ടൻ, കോൺഗ്രസ് കമ്മിറ്റിയുടെ
KSSPAയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ കോമളേച്ചി, ഗ്രാമ
മണ്ഡലം പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാഷെ ആദരിക്കൽ, അതിന് മുഹമ്മദ് ക്ഷണിച്ചുകൊള്ളുന്നു. മാഷ്.
പ്രിയപ്പെട്ട ഈ കുടുംബസംഗമത്തിന്റെ അധ്യക്ഷൻ, മറ്റ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരെ, നേരത്തെ ഉദ്ഘാടക പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലാകമാനം മഹാത്മാ ഗാന്ധി കുടുംബ സംഗമങ്ങൾ നടക്കുകയാണ്. കുറേ ചരിത്രം പറയാനൊന്നും ഈ വേദിയെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല, വളരെ കുറച്ച് കാര്യം മാത്രം. I wish to walk with you. ഞാൻ നിങ്ങളോടൊപ്പം നടക്കാൻ ആഗ്രഹിക്കുന്നു. But my family will not permit to do that. എന്റെ കുടുംബം അത് ചെയ്യാൻ എന്നെ അനുവദിക്കില്ല. പ്രിയപ്പെട്ട രാഹുൽജി, നിങ്ങൾ നടന്നു പോകുന്നത് ഈ രാജ്യത്ത് ഞാൻ ഉൾപ്പെടെയുള്ള നിരവധിയായ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കാലിന് വേദനയുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷെ രാഹുൽജി, നടക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ്. എന്തൊക്കെ ചിത്രം നിങ്ങളിൽ പലരും കണ്ടിരിക്കാം. വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞു. എന്റെ 21-ാമത്തെ വയസ്സിലാണ്, 21-ാമത്തെ വയസ്സിൽ ഞാൻ അമേരിക്കയിൽ പഠിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോളിന്റെ മറുതലക്കൽ എന്റെ പ്രിയപ്പെട്ട സഹോദരി പ്രിയങ്കയാണ്. അവൾ ഇങ്ങനെയാണ് പറഞ്ഞത്, രാഹുൽ, അച്ഛൻ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചതാണ് ഇതുപോലൊരു കൊലപാതകം അച്ഛനും സംഭവിക്കാം. അങ്ങനെ തിരിച്ച് ഞാൻ മടങ്ങുന്നത് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് രാജീവിനെ അവസാനമായിട്ടൊന്ന് കാണണം, അവസാനമായി എൻ്റെ അച്ഛനെ യാത്രയക്കണം, ഒരു അന്ത്യചുംബനം നൽകണം, എൻ്റെ അച്ഛൻ്റെ ചിതക്കത്തി കൊടുത്ത് എൻ്റെ ഒരു മകനെന്ന കർമ്മം പൂർത്തീകരിക്കണം. ഞാനങ്ങനെ തിരികെ മടങ്ങുന്നു. അമേരിക്കയിൽ നിന്ന് 24 മണിക്കൂർ യാത്രയുണ്ട് ഇന്ത്യയിലേക്ക്. ആ 24 മണിക്കൂർ യാത്ര ചെയ്യുന്ന മനസ്സമയത്തും ഞാൻ ഓർത്തത് മുഴുവൻ എൻ്റെ പിതാവ് രാജീവിനെ കുറിച്ചാണ്. ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തത്. അദ്ദേഹം മനോഹരമായി ചിത്രമെടുക്കുമായിരുന്നു. ഞങ്ങളുടെ ചിത്രം അദ്ദേഹം ക്യാമറയിൽ പകർത്തി. ഞങ്ങൾ നായാട്ടിന് പോയത്. അതിനെ ഓർത്തെടുക്കാൻ ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു. ഞാനെല്ലാം കഴിഞ്ഞ് ഡൽഹിയിലെ വീടിൻ്റെ മുറ്റത്തെത്തി. അവിടെ ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ നിൽക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ തലകുനിച്ച് ഞാൻ ഇറങ്ങി. എൻ്റെ കൂടെ പ്രിയങ്കയുമുണ്ട്. അച്ഛൻ്റെ ശരീരത്തിനരികിലെത്തി. അച്ഛൻ്റെ ശരീരത്തിനരികിലെത്തിയപ്പോൾ ഞാൻ ആ പെട്ടിയൊന്ന് തുറന്നു. അവസാനമായി എൻ്റെ പിതാവിനെ കാണാൻ മുറുകം പിറകോട്ടടിച്ച് ഞാൻ മാറി. എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് ചോദിച്ചു, ഇത് അച്ഛനാണോ? അവസാനമായി അത് എൻ്റെ അച്ഛനാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു ശരീരം പോലും എൻ്റെ പിതാവ് രാജീവിൻ്റേതായി ബാക്കിയില്ലായിരുന്നു. ശ്രീപെരുമ്പത്തൂരിൽ ആയിരത്തോളം ഇറച്ചി കഷ്ണങ്ങളായി തുന്നിച്ചിതറിയ ശരീരത്തെ തുന്നിക്കെട്ടിയാണ് അവസാനം എൻ്റെ അമ്മക്ക്, എൻ്റെ സഹോദരിക്ക്, എനിക്ക് വേണ്ടി ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെത്തുന്നത്. ആലോചിച്ച് നോക്കൊരു മനുഷ്യൻ്റെ ശരീരം പോലും അവരെ സ്നേഹിച്ച് അയാളുടെ കൂടെ ഇറങ്ങി വന്ന സോണിയാഗാന്ധി എന്ന് പറയുന്ന സ്ത്രീക്ക് തൻ്റെ പ്രിയതമൻ്റെ മുഖത്ത് അവസാനമായൊരു ചുംബനം നൽകാൻ പോലും ഒരു ശരീരം ബാക്കിയുണ്ടായിരുന്നില്ല. ഒന്നുമല്ല, അവിടെ ജാതിയില്ല, നമ്മളെല്ലാവരും ഒന്നാണ്. ഈ രാജ്യത്ത് എങ്ങനെയാണോ നമ്മൾ കഴിഞ്ഞു പോയത്, എങ്ങനെയാണോ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടം നടന്നത്, എങ്ങനെയാണോ ഈ രാജ്യം മുന്നോട്ട് പോയത്, ആ രാജ്യത്തെ വീണ്ടെടുക്കാനാണ് ആ മനുഷ്യൻ അങ്ങനെ നടന്നു പോയത്. മൂന്ന് മനുഷ്യരുടെ ചിത്രം ഇന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് മനുഷ്യരിങ്ങനെ നടന്നു പോകുന്ന ചിത്രമുണ്ട്. ഒരറ്റത്തിരിക്കുന്ന ആളുടെ പേര് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ്. അയാൾ തികഞ്ഞ നിരീശ്വരവാദിയായിരുന്നു. ആ ചിത്രത്തിൻ്റെ നടുക്കുള്ള മനുഷ്യൻ്റെ പേര് മഹാത്മാഗാന്ധി എന്നാണ്. അദ്ദേഹം രാമായണം കയ്യിൽ പിടിച്ച രാമനെ വായിക്കുന്ന തികഞ്ഞ രാമഭക്തനായ ഹിന്ദുവായിരുന്നു. അയാളുടെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ആളുടെ പേര് മൗലാന അബുൽ കലാം ആസാദ് എന്നായിരുന്നു. ഇന്ത്യയിലേക്ക് ആദ്യമായി ഖുർആൻ തർജ്ജമ ചെയ്ത മക്കയിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്ന മൗലാന അബുൽ കലാം ആസാദ്. ആ മൂന്ന് മനുഷ്യരായിരുന്നു ഇന്ത്യ. ആ മൂന്ന് മനുഷ്യരുടെ പ്രതീകമായിരുന്നു ഇന്ത്യ. ആ മൂന്ന് മനുഷ്യർ സൃഷ്ടിച്ചതാണ്, ആ മൂന്ന് മനുഷ്യരുൾപ്പെടെ സൃഷ്ടിച്ചതാണ് എന്താ? നല്ല ഹൈന്ദവ മതവിശ്വാസിയായ ഗാന്ധിയും നല്ല മുസ്ലിം മതവിശ്വാസിയായ മൗലാന അബുൽ കലാം ആസാദും ഒരു മതത്തിലും വിശ്വസിക്കാതിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഒക്കെ പടർത്തിയെടുത്തിയ ഒരു രാജ്യമുണ്ട്. അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ ഭേദമില്ലാതെ നാം മനുഷ്യരാണെന്ന് പറഞ്ഞിരുന്നൊരു കാലഘട്ടം. മൗലാന അബുൽ കലാം ആസാദ് ഒരിക്കൽ പറയുന്നുണ്ട്, എൻ്റെ സ്വപ്നത്തിൽ ഒരു മാലാഖ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു, ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകാം, ഹിന്ദുവിൻ്റെ ഹിന്ദുസ്ഥാനും മുസ്ലിമിൻ്റെ പാകിസ്ഥാനുമായി സ്വാതന്ത്ര്യം നൽകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ മാലാഖയോട് ഞാൻ മറുപടി പറയും, അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണ്ട, ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനുമെല്ലാം ഒരുമിച്ച് വാഴുന്ന രാജ്യമാണ് ആവശ്യമെന്ന് പറഞ്ഞ അതിനുവേണ്ടി നിലകൊണ്ടിരുന്ന ഒരു പൂർവികരുടെ രാജ്യമാണ് ഈ രാജ്യം. അവരെ പടർത്തിയെടുത്തിയ കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും സമ്പന്നമായ മതേതരത്വ ആശയത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആ മനുഷ്യൻ ഈ രാജ്യത്ത് ഇന്നും പോരടിച്ചു കൊണ്ടിരിക്കുന്നത്, ഇന്നും ആ മനുഷ്യൻ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ രാജ്യത്തിനകത്ത് BJP വിതച്ചുകൊണ്ടിരിക്കുന്ന വർഗീയതയുടെ വിത്തുകൾ അങ്ങനെയൊന്നും ഇന്ത്യയെ കീറി മുറിക്കില്ല എന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജ്യത്തെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് 400-ലധികം സീറ്റുമായി ഇന്ത്യയുടെ അധികാരത്തിലേക്ക് BJP വരാൻ പോകുന്നു. അതിന്റെ കാരണം പറഞ്ഞത് എന്തായിരുന്നു? അയോധ്യയിൽ രാമന്റെ ക്ഷേത്രം വന്നിരിക്കുന്നു, അതുകൊണ്ട് ഇന്ത്യയിലെ ഹിന്ദുക്കൾ BJPക്ക് വോട്ട് ചെയ്യാൻ പോകുന്നു. പക്ഷേ ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കൊരു പാരമ്പര്യമുണ്ടായിരുന്നു. അത് മാലിക് ദിനാറും സംഘവും ഈ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ ഇരു കൈനീട്ടിയവരെ സ്വീകരിച്ച് അവർക്ക് ഭക്ഷണവും ചെറും കൊടുത്ത് ഈ മണ്ണിൽ അവരെ സഹോദരൻ പോലെ ചേർത്ത് പിടിച്ച ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറയുന്നത് BJPക്കാരന്റെ ഹിന്ദുത്വയല്ല, അത് ഹൈന്ദവതയാണ്. അത് ഹിന്ദു മതത്തിന്റെ ആശയം എന്ന് പറയുന്നത് ലോകാ സമസ്തവും സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ ലോകത്തെ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് ചേർത്ത സംസ്കാരമാണ്. ആ മഹനീയ സംസ്കാരത്തിലാണ് വിഷം കൊണ്ട് ഇന്ത്യയെ പിടിച്ചെടുക്കാമെന്ന് BJP കരുതിയത്. പക്ഷേ BJPക്കാരന് തെറ്റി. ആ രാമക്ഷേത്രം നിൽക്കുന്ന
ആ ഭാരതവർഷം എന്ന് അറിയപ്പെടുന്ന ആ രാജ്യം നൂറുകണക്കിന് നാട്ടുരാജാക്കന്മാരുടെ ആധിപത്യവും ഭരണമുള്ള ഒരു രാജ്യം, ലോകത്തിന് വേറിട്ട ഒരു സംസ്കാരം നിലനിൽക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്തിങ്ങനെ 10-ാം നൂറ്റാണ്ട് 12-ാം നൂറ്റാണ്ടുകളിലൊക്കെ കച്ചവടാർത്ഥം ഇങ്ങനെ വരാൻ തുടങ്ങി. നമ്മൾ ചരിത്രമൊക്കെ പഠിച്ച ആൾക്കാരാണ്. ഡച്ചുകാർ വന്നു, പോർച്ചുഗീസുകാർ വന്നു, സ്നേഹബന്ധങ്ങൾ സ്ഥിരീകരിക്കുന്ന ഒരു ഘട്ടം അന്യോന്യ കലാപം. ബ്രിട്ടീഷുകാരായ എഴുത്തുകാർ പറഞ്ഞു, ഇതുപോലൊരു കലാപം ലോകത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. ഗാന്ധിജി അവിടെയൊക്കെ ലോകത്ത് നേരത്തെ പറഞ്ഞ പോലെ അഹിംസ പോലെയുള്ള തന്ത്രം തന്നെ ആവിഷ്കരിച്ചത്. നവകലി, ഗുജറാത്തിലെ നവകലി തെരുവിലോ ആരെയൊക്കെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തു, അവരോടൊക്കെ പറഞ്ഞ മാപ്പെഴുതി വിട്ടേക്കാം. ഇപ്പൊ നമുക്കെതിരെ ഈ വലിയ ന്യായം പറഞ്ഞ് നടക്കുന്ന മൂപ്പന്മാരുണ്ടല്ലോ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ഒരു ബന്ധവുമില്ലാത്ത, സ്വാതന്ത്ര്യ സമരത്തെ പുച്ഛിച്ച് തള്ളിയ, ഇന്ത്യ എന്ന അഖണ്ഡതയെ എല്ലാ കാര്യവും ചോദ്യം ചെയ്ത BJPക്കാരനൊക്കെ സർവർക്കൊക്കെ അന്ന് ജയിലിൽ അന്തമാനിൽ കിടക്കുമ്പം മാപ്പ് എഴുതിയാൽ മതി. ഓ മാപ്പ് ഒരു ലക്ഷം കടലാസ് അന്ന് കടലാസ് തെരഞ്ഞ് ലാസ്റ്റ് ഇത് പിന്നെ ബാത്റൂമിൽ കടലാസ് എഴുതി മാപ്പ് എഴുതി കൊടുത്ത ആളാ സവർക്കർ. എന്തിനേറെ ഞാൻ പറഞ്ഞൂടാ, എന്ന് മാപ്പ് പറയാത്ത നേതാവാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കം. എന്തിനാണ് പഴശ്ശിരാജ മാപ്പ് എഴുതാൻ പറഞ്ഞു? ഒരു മാപ്പ് എഴുതുക എന്നുകൊണ്ട് ബ്രിട്ടീഷ് ഉദ്ദേശിക്കുന്നത്, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് ഒരു വിഭാഗത്തെ അതുകൊണ്ട് നശിപ്പിച്ചു എന്നാ. പഴശ്ശിരാജ മാപ്പ് പറഞ്ഞാൽ ആ പഴശ്ശിയുടെ കാലഘട്ടത്തിലുള്ള മുഴുവൻ ആൾക്കാരും, അദ്ദേഹത്തോടൊപ്പം നിന്ന ആ മുഴുവൻ ആൾക്കാരും ബ്രിട്ടീഷുകാരൻ്റെ ഭാഗമായി എന്നാണ് അവർ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഗാന്ധിജിയെ പോലെയുള്ള വലിയ ആൾക്കാർ പറഞ്ഞു, കരുണാകരൻ മാഷിതാ നല്ലൊരു പ്രസിഡന്റായി വരട്ടെ. അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളൂ, ചുരുങ്ങിയ കാലം 5-6 മാസമേ ഉള്ളൂ. വലിയ വികസനം നടത്താനൊക്കെ പദ്ധതിയൊക്കെ നേരത്തെ പൂർത്തിയായി കഴിഞ്ഞാണ്. എന്നാൽ പോലും ഒരു ചെറുപ്പക്കാരൻ.